ചാലക്കുടിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ദമ്പതികൾ തമ്മിൽ സംഘർഷം. ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജി ജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫും തമ്മിലാണ് സംഘർഷമുണ്ടായത്. മർദ്ദിച്ചെന്ന ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. കഴിഞ്ഞ 9 മാസമായി ഇവർ രണ്ടുപേരും അകന്നു കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 25-നാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജി ജി ഭർത്താവിനെ കാണാനെത്തിയത്. സംസാരിക്കുന്നതിനിടെ തർക്കമാവുകയും സംഘർഷമുണ്ടാവുകയുമായിരുന്നു. ജി ജി മാരിയോയെ മാരിയോ ജോസഫ് ഉപദ്രവിച്ചെന്ന് പോലീസ് പറയുന്നു. ഇടത് കൈയിൽ കടിച്ച ശേഷം മുടി പിടിച്ചു വലിച്ചു എന്നാണ് ജിജിയുടെ പരാതിയിലുള്ളത്. 70,000 രൂപ വിലയുള്ള ഫോൺ പൊട്ടിച്ചതായും പരാതിയിൽ പറയുന്നു. ഭർത്താവ് മാരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് മാരിയോയ്ക്കെതിരെ കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവോ 5000 രൂപ വരെ പിഴയോ ശിക്ഷ ലഭിച്ചേക്കാം. എങ്ങനെയാണ് നന്നായി ജീവിക്കേണ്ടത്, ഭാര്യ എങ്ങനെയൊക്കെയാണ് ഭർത്താവിനെ കാണേണ്ടത് തുടങ്ങിയ രീതിയിലുള്ള മോട്ടിവേഷൻ ക്ലാസുകളാണ് ജി ജി മാരിയോ ജനങ്ങൾക്ക് നൽകിയിരുന്നത്.